ഒരു സർവമത രാഷ്ട്രീയ വിമർശകൻ എന്ന നിലയിൽ താങ്കൾക്ക് ഒരുപാട് ഭീഷണികൾ വരുന്നില്ലേ? ഇവയെ എങ്ങനെ നിർഭയം നേരിടാൻ സാധിക്കുന്നു? അക്രമം, അപമാനം, നഷ്ടങ്ങളൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ടോ? അവസാനം പറയുന്നതൊക്കെ ഉണ്ട്. ആ അക്രമം ഇതുവരെ ഇല്ല. സർവമത രാഷ്ട്രീയ വിമർശകൻ, നമ്മൾ ഈ സർവ്വതിനെയും കേരളത്തില് ഈ മതവിമർശകരൊക്കെ ചെയ്യുന്നൊരു കാര്യം, ആദ്യ ദിവസം ഇസ്ലാമിനെ വിമർശിച്ചുകൊണ്ടൊരു പോസ്റ്റ് ഇടും. അപ്പം ഇസ്ലാമിസ്റ്റുകളെല്ലാം കൂടെ വന്ന് തെറി വിളിക്കും. പിറ്റേന്ന് അത് ബാലൻസ് ചെയ്യാനായിട്ട് ഹിന്ദുക്കളെ വിമർശിച്ചുകൊണ്ട് വേറൊരു പോസ്റ്റ് ഇടും. അപ്പോൾ ഹിന്ദുക്കളെല്ലാം കൂടെ വന്ന് തെറി വിളിക്കും. അപ്പം നീ ഇസ്ലാമിനെയും ക്രിസ്ത്യാനികളെയും വിളിക്കുന്നു, നിനക്ക് എന്തുകൊണ്ട് ഹിന്ദു മതത്തെ വിമർശിച്ചു സോറി അടുത്ത മതത്തെ വിമർശിച്ചുകൂടാ എന്ന് ചോദിക്കും. മൂന്നാം ദിവസം ഈ മതത്തെ വിമർശിച്ചുകൊണ്ടൊരു പോസ്റ്റ് ഇടും. ഈ ശിവമണിയുടെ കണക്ക് മൂന്ന് ഡ്രമ്മുണ്ട്, ടം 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 മൂന്നിലും അടിക്കും. ഞാനൊരു വലിയ ബാലൻസ് സംഭവമാണ്. സി പി എമ്മിനെതിരെ എഴുതുന്നു, നാളെ കോൺഗ്രസ്, മറ്റന്നാ സംഘപരിവാർ, ഇങ്ങനെ മൂന്ന് എഴുതുന്നു. ഇതിലൂടെ എന്താണ് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ വളരെ നിഷ്പക്ഷനാണ്, എല്ലാവരെയും ഒരേപോലെ കാണുന്നവനാണ് എന്നുള്ള രീതി സ്ഥാപിക്കാനായിട്ടാണ് ശ്രമിക്കുന്നത്. അത് ഒരു ബൗദ്ധികമായ കാപട്യമാണ്. നമ്മളിപ്പോൾ ഒരു വർഷം മുഴുവൻ ഇസ്ലാമിനെ കുറിച്ചുകൊണ്ടിരുന്നാലും കുഴപ്പമില്ല. കാര്യം എന്താണോ ഒരു സിറ്റുവേഷൻ ആവശ്യപ്പെടുന്നത് അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ വേറെ ആർക്ക്, നിങ്ങൾ മറ്റൊരാൾക്ക് വേണ്ടി ചെയ്യുന്നൊരു കാര്യമല്ലല്ലോ. എന്തുകൊണ്ടാണ് സർവമത രാഷ്ട്രീയത്തിലേക്ക് നമ്മൾ പോകുന്നത്, സർവമത രാഷ്ട്രീയ വിമർശനത്തിലേക്ക് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ മുന്നോട്ട് വെക്കുന്നത് ഒരു ചിന്താരീതിയാണ്. ശാസ്ത്രത്തിൻ്റെതായ, യുക്തിയുടേതായ, മാനവികതയുടേതായിട്ടൊരു ചിന്താരീതിയാണ്. ആ ചിന്താരീതിയുമായി പൊരുത്തപ്പെടാത്ത കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ വിമർശനത്തിന് പാത്രമാവും, നമ്മൾ സത്യസന്ധരാണെങ്കിൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും വിമർശനം എല്ലായിടത്തേക്കും നീണ്ടു ചെല്ലും. അത് നമ്മളങ്ങനെ കണക്ക് കൂട്ടി അവിടെ എത്തിക്കുന്നതല്ല. കണക്ക് കൂട്ടി അങ്ങനെ ഓരോന്നിനെ ഓരോന്നായിട്ട് കണ്ടെത്തി അങ്ങനെ വിമർശിക്കുന്നതല്ല. മറിച്ച് നമ്മളുടെ നയം ഇതായതുകൊണ്ട് അതിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളിലെല്ലാം തന്നെ വിമർശനത്തിന് വിധേയമാകുന്നത് കൊണ്ടാണ് ആളുകൾക്ക് തോന്നുന്നത് നമ്മൾ സർവ്വമത. ഞാൻ പലപ്പോഴും പറഞ്ഞല്ലോ, എണ്ണപ്പലഹാരത്തിൻ്റെ കാര്യം പണ്ട് മൂവാറ്റുപുഴ വെച്ച് പറഞ്ഞു, നിങ്ങൾ എല്ലാത്തിനെയും വിമർശിക്കുന്നത് എന്താണെന്ന് ചോദിക്കുമ്പോൾ, ഇപ്പോൾ ഉദാഹരണം നെയ്യപ്പത്തെ വിമർശിക്കുന്നു, മോദകത്തെ വിമർശിക്കുന്നു, അൾബൂരി വിമർശിക്കുന്നു, സുഖിയൻ അത് മോദകം തന്നെയാണ്, ഉണ്ട അല്ലേ അതിനെ വിമർശിക്കുന്നു. ഇതെല്ലാം നിങ്ങൾ എന്തിനാ വിമർശിക്കുന്നത്? നമ്മൾ പറയുന്നത് ഇതെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് എണ്ണ കൊണ്ടാണ്. എണ്ണ കൊണ്ടുണ്ടാക്കിയ പലഹാരങ്ങൾ പൊതുവിൽ എണ്ണ പലഹാരങ്ങളാണ്. എണ്ണ പലഹാരങ്ങൾക്കെതിരെയാണ് നമ്മൾ സംസാരിക്കുന്നത്. അയുക്തിയും അശാസ്ത്രീയതയും അമാനവികതയും മുന്നോട്ട് വെക്കുന്ന തത്വശാസ്ത്രങ്ങളെയും കൂട്ടങ്ങളെയും കൂട്ടായ്മകളെയും നിലപാടുകളെയും ആണ് നമ്മൾ വിമർശിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും സി പി എം അവിടെ വിമർശിക്കപ്പെടും, ഇസ്ലാം അവിടെ വിമർശിക്കപ്പെടും, ഇല്ല എല്ലാം വിമർശിക്കപ്പെടും. അല്ലാതെ പ്രത്യേകിച്ച് ഞാനിങ്ങനെ Sivamani, I am not a Sivamani, right. പ്രശസ്ത.